നമസ്കാരം. ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അറിയാത്ത അത്ഭുതങ്ങളെ എന്നും ഉള്ളിലൊളിപ്പിക്കുന്നുണ്ട് കടൽ. അറബിക്കടൽ അനുഗ്രഹം ചൊരിഞ്ഞ ഒരു ഭൂമികയിലേക്കാണ് ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത്. ഉപ്പായിരുന്നു അവിടെ, ഒന്നും വിളയില്ല എന്ന് പലരും സാക്ഷ്യപ്പെടുത്തിയ ഭൂമിയിൽ മുന്തിരി മുതൽ കാന്താരി വരെയുള്ള വിളവിസ്മയങ്ങൾ തീർക്കുന്ന ഒരു കർഷകനെ തേടിയുള്ള യാത്ര. കൊല്ലം ജില്ലയിലെ ക്ലാപ്പന പഞ്ചായത്തിൽ പുല്ലമ്പള്ളിൽ വീട്ടിൽ ശ്രീ അബ്ദുറഹ്മാൻ. നീലക്കടലിനെ സാക്ഷി നിർത്തിയ ഈ ഹരിതഗാഥയ്ക്കായി ഇന്ന് ഹരിതസുന്ദരം മിഴി തുറക്കുന്നു. കാണാം പുല്ലമ്പള്ളിയിലെ കൃഷിക്കാഴ്ച. മണ്ണിലെ വിഷം കൊന്നൊടുക്കുകയായിരുന്നു കടലിൻ്റെ സാമീപ്യം. അതുതന്നെയായിരുന്നു ഈ കൃഷിഭൂമിയുടെ അനുഗ്രഹവും. റഹ്മാന്റെ കൃഷിസപര്യയ്ക്ക് രണ്ട് വ്യാഴവട്ടക്കാലത്തിൻ്റെ പിൻബലമുണ്ട്. സത്യം പറഞ്ഞാൽ വിഷരഹിതമായ മണ്ണിൽ നിന്നും ആരംഭിച്ചു എന്ന് തന്നെ പറയാം. ക്രമേണ നാണ്യവിളകൾ, കൽപ്പവൃക്ഷങ്ങൾ, കിഴങ്ങുവർഗ്ഗ വിളകൾ, മത്സ്യങ്ങൾ ഇവയൊക്കെ ഈ കൃഷിഭൂമിയിലേക്ക് ചേക്കേറുകയായിരുന്നു. നല്ല മണ്ണിൽ നിന്ന് നല്ല ഭക്ഷണം വിളയിക്കുവാനുള്ള റഹ്മാന്റെ ശ്രമങ്ങൾക്ക് പലവിധ പിന്തുണകളും ഉണ്ടായി. കൃഷിഭൂമിയുടെ ചൈതന്യം അത് ഓരോന്നും വിളിച്ചറിയിക്കുന്നതാണ്. ഓരോന്നായി കാണാം. കൊല്ലം ജില്ലയിലെ ക്ലാപ്പന പഞ്ചായത്തിലാണ് അബ്ദുറഹ്മാന്റെ കൃഷിയിടം. കായംകുളം കായലും അറബിക്കടലും സംഗമിക്കുന്ന സംഗമതീരത്തിന് ഓരത്താണ് ക്ലാപ്പന പഞ്ചായത്ത്. സമുദ്രത്തിൽ നിന്ന് ഏറിയാൽ മൂന്ന് കിലോമീറ്റർ ദൂരം. ഉപ്പായിരുന്നു അവിടെ. എന്നാൽ കൃഷിയുടെ സിനിമാസ്കോപ്പ് ചിത്രങ്ങളാണ് ഇവിടെ ഇപ്പോൾ വിരിഞ്ഞു നിൽക്കുന്നത്. സാക്ഷാൽ ഓണാട്ടുകരയുടെ നന്മകൾ വിളയുന്ന ഈ ഭൂമികയിൽ അബ്ദുറഹ്മാൻ മുന്തിരി മുതൽ മുതിര വരെ കൃഷി ചെയ്ത് തിമിർത്തിട്ടുണ്ട്. മൂന്ന് ദശാബ്ദങ്ങൾ പിന്നിടുന്നു കൃഷിയുടെ ഈ സബര്യ. പുന്നമ്പള്ളിയിലെ പറമ്പിൽ ഇപ്പോൾ ഒഴിഞ്ഞ സ്ഥലം ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഓണാട്ടുകരയുടെ വയൽത്തീരത്ത് നീണ്ടു നീണ്ടു പോകുന്ന പച്ചക്കറി തോട്ടങ്ങളാണ്. പടവലവും പയറുമാണ് പ്രധാന വിളകൾ. Kaumudy യാണ് പടവലം. ഭൂമിയെ നമസ്കരിക്കാനായി താഴോട്ട് തൂങ്ങുന്ന പടവലം കാർഷിക സർവകലാശാലയുടെ വിത്ത് തന്നെ. പടവലത്തിനായി പ്രത്യേക പന്തൽ തന്നെ തീർത്തിട്ടുണ്ട്. ഇല പൊട്ടുമ്പോൾ മുതൽ തന്നെ ജൈവവള പ്രയോഗമുണ്ട്. പച്ചക്കറിക്കാകെ ജൈവവള പ്രയോഗമാണ് റഹ്മാൻ നൽകുന്നത്. പയറിനും അതെ. പയറാകട്ടെ കഞ്ഞിക്കുഴിയുടെ സ്വന്തം പയറാണ്. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ശാരിക പയർ നാടൻ പയറുമായി സങ്കരം ചെയ്ത് വികസിപ്പിച്ച വിത്തുകളാണ് ഒരു മീറ്റർ നീളത്തിൽ വിളഞ്ഞു കിടക്കുന്നത്. പയറിനും പടവലത്തിനുമൊന്നും രാസകീടനാശിനികളോ രാസവളങ്ങളോ ഇല്ല. എല്ലാം പൂർണ്ണമായും ജൈവം. വിള അല്പം കുറഞ്ഞാലും വേണ്ടിയില്ല, വിഷവിമുക്ത പച്ചക്കറി എന്ന് തന്നെയാണ് റഹ്മാന്റെ മുദ്രാവാക്യം. കാലിവളവും ഗോമൂത്രവും സ്വന്തമായി ഉണ്ടാക്കിയ വളങ്ങളുമൊക്കെ ചേരുമ്പോൾ വയൽത്തീരത്ത് പച്ചക്കറികൾ വിളഞ്ഞങ്ങനെ കിടക്കും. അകത്തെ പറമ്പിൽ വാഴയ്ക്കും ചേനയ്ക്കും ചേമ്പിനുമൊക്കെയാണ് സ്ഥാനം. വാഴയാകട്ടെ ഗ്രാന്നേനും കൂമ്പില്ലാക്കണ്ണനും പാളയംകോടൻ. ആറ് മുതൽ എട്ട് വരെ പടല തിരിയുന്ന ചങ്ങഴിക്കോടൻ നേന്ത്രന് പ്രത്യേക സ്ഥാനമുണ്ട്. എല്ലാത്തിലും ഒരു നോട്ടം അബ്ദുറഹ്മാൻ്റേതായുണ്ട്. ഭാര്യ ജമീല എല്ലാത്തിനും സഹായവും. കൽപ്പവൃക്ഷങ്ങളെയും വെറുതെ വിട്ടില്ല. വിശാലമായ നീലാംബര പന്തലിന് താഴെ കൽപ്പവൃക്ഷങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ അതിലേക്ക് പടർത്തിവിട്ടിരിക്കുന്നത് കുരുമുളക് വള്ളികൾ തന്നെ. തിരുതെറുത്ത് പൂക്കുന്ന കുരുമുളക് വള്ളികൾ കൽപ്പവൃക്ഷത്തെ പുണർന്നു കിടക്കുന്നു. ഒക്കെയും കരിമുണ്ടക്കൊടി. ജൈവവളത്തിന് കൂട്ടായി മാറുന്നത് കാസർഗോഡ് ഡോർഫ് പശുവിൻ്റെ ചാണകം തന്നെ. തൊഴുത്തിൽ നിന്ന് ഗോമൂത്രവും തൊഴുത്ത് കഴുകുന്ന വെള്ളവുമെല്ലാം നേരെ കൃഷിയിടത്തിലേക്കാണ് റഹ്മാൻ എത്തിക്കുക. ഒന്നാം തരം ജൈവവളം. ചാണകവും പയറുപൊടിയും ഗോമൂത്രവുമൊക്കെ ഉപയോഗിച്ച് വിവിധങ്ങളായ ജൈവവള കൂട്ടുകളും റഹ്മാൻ ഉണ്ടാക്കുന്നുണ്ട്. ചെടി ചൈതന്യത്തോടെ വളരാനും നിറഞ്ഞു പൂക്കാനുമൊക്കെ ഈ ജൈവവളം തന്നെ കൂട്ട്. പറമ്പിന് നടുവിൽ ഒത്ത ഒരു കുളമുണ്ട്. ജലസേചനത്തിനായി ഇതിലെ ജലം തന്നെ ആശ്രയം. വിളകളുടെ ബാഹുല്യമാണ് പുല്ലമ്പള്ളിലെ കൃഷിയിടത്തെ വ്യത്യസ്തമാക്കുന്നത്. അതിലെ നായകനായ അബ്ദുറഹ്മാനും നായിക ജമീലയും നമ്മോടൊപ്പം ഉണ്ട്. അവർ നമ്മളുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. റഹ്മാൻ, എങ്ങനെയുണ്ട്
നല്ലത് തന്നെ സർ.
ഇവിടെ വരുമ്പോഴേ പ്രധാനമായിട്ടും കാണുന്നതെന്ന് വെച്ചാൽ ഈ ഒടിച്ചു കുത്താൻ ഇനി മറ്റൊരിടമില്ലാത്ത രീതിയിൽ എല്ലാ വിളകളും ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെ, ഉണ്ട്.
എത്ര വർഷത്തെ അധ്വാനമാണിത്?
എനിക്കിപ്പോൾ ഇത് കർഷക ഞാൻ എൻ്റെ എട്ട് വയസ്സിൽ തുടങ്ങിയതാണ് കൃഷി. അത് പാരമ്പര്യമായിട്ട് ഞാൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നുണ്ട്.
ഇനി വേറൊരു ജോലി ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ഈ എന്താ എന്താ കാര്യം?
പോകത്തില്ല, പോവുകയില്ല. കാരണം ഇതുമായിട്ട് നല്ലോണം പടി നല്ല ജൈവ കൃഷിയിൽ നല്ല ഭക്ഷണം കൈകാര്യം ചെയ്യാനൊത്തു. എൻ്റെ വീട്ടിൻ്റെ അഭിവൃദ്ധി എല്ലാം ഇതുകൊണ്ട് തന്നെയാണ്.
ജമീലയ്ക്ക് അങ്ങനെ അഭിപ്രായം?
ഈ അഭിപ്രായം തന്നെ.
അല്ല, വേറെ ജോലി കിട്ടിയാലും വിടത്തില്ല, ഇത് തന്നെ കൃഷി തന്നെ അവസാനം.
ഇല്ല, കൃഷി തന്നെ.
ഇനി എന്തൊക്കെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളുണ്ട്. അതായത് മുന്തിരി മുതൽ മുതിര വരെ കൃഷി ചെയ്തിരിക്കുന്നു.
അതെ,
ഇനി അഥവാ ഒരവസരം കിട്ടുവാണ്, കൂടുതൽ ചില വിളകൾ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട് എങ്കിൽ ഏതൊക്കെ വിളകൾ ചെയ്യും?
ഏത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് തരുന്ന ഏതൊരു വിളകളും നമ്മൾ സ്വീകരിച്ച് അതിന് അനുസരിച്ച് ചെയ്യും. അതിന് കൃഷി ഓഫീസർമാർ അതുപോലെ തന്നെ തുനിഞ്ഞ് ഇറങ്ങുകയും ചെയ്യണം. ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ ആശാശങ്കരെ പോലെയുള്ളവർ വന്ന് അതിന് നിർദ്ദേശങ്ങൾ ഇതുപോലെ തന്നുകൊണ്ടിരിക്കുകയും ചെയ്താൽ തീർച്ചയായും ഈ കൃഷി ഒന്നും കൂടെ വിപുലപ്പെടുത്തി പ്രതീക്ഷിച്ച് കൊടുക്കുകയും ചെയ്യാം.
കൂടുതൽ വിളകൾ നമുക്ക് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം ഇപ്പോൾ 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 നമ്മുടെ ഇപ്പം ഈ റഹ്മാൻ്റെ ഈ കൃഷിയിടം നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇതിൽ ഈ ഒത്തിരി വിളകളുണ്ട്. അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലെങ്കിൽ പോലും ഏറ്റവും താല്പര്യമുള്ള, അതായത് ഇനി എല്ലാ വർഷവും ചെയ്യാൻ താല്പര്യമുള്ളൊരു വിള ഏതാണ്?
എല്ലാവർക്കും ഈ പച്ചക്കറി വിളകളാണ് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് തോന്നുന്നത്. കാരണം ദൈനംദിനം നെല്ല്, എൻ്റെ വീട്ടിൽ ഞാൻ ഒരു സാധനവും വാങ്ങിക്കലില്ല. ഉപ്പ് അതുപോലെ ചില ഐറ്റംസ് അല്ലാതെ ബാക്കിയെല്ലാം ഞാൻ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞു കൂടുകയാണ്. അതുകൊണ്ട് ആ വിധത്തിലാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്.
ഇപ്പം ഈ ഈ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങാനായി ഏത് തരത്തിലുള്ള ആളുകളാണ് ഇവിടെ വരുന്നത്?
എല്ലാ വിധത്തിലുള്ള ആളുകളും വരുന്നുണ്ട്.
അതായത് ഈ ക്ലാപ്പന പഞ്ചായത്തിലെ മിക്ക ആളുകളോട്
മിക്ക ആളുകളും ഇവിടെ വരാം, തിരക്കാൽ അത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. വിവിധങ്ങളായ ആളുകൾ, ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, അങ്ങനെ തുടങ്ങി ഈ രാജ്യത്ത് ഈ പഞ്ചായത്തിലെ വിഭവങ്ങളും ഓച്ചറയെന്നുള്ളവർ വരെ അറിഞ്ഞ് ചോദിച്ച് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയും വിത്തുകൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണം ഞാനിത് ജൈവ കൃഷിയാണെന്ന് ഉറപ്പുവരുത്തുന്നതുകൊണ്ടാണ്. ഇതുവരെയും ഞാൻ ചെയ്തിട്ടുള്ളത് കൃഷി എന്ന് പറയുന്നത് കൃഷിയിടങ്ങളിൽ ജൈവവളമല്ലാതെ ഞാൻ വേറൊരു വളവും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആളുകളിലുള്ള വിശ്വാസം ജനിച്ചത്.
പുരയുടെ കൃഷിയിൽ ആടിനെയും കോഴിയെയും താറാവിനെയുമൊക്കെ ചേർക്കാൻ റഹ്മാൻ മറന്നില്ല. ആടാകട്ടെ ഒക്കെയും മലബാറി ആടുകൾ. കേരളത്തിലേക്ക് വിരുന്നു വന്ന അറേബ്യൻ കച്ചവടക്കാർ തലശ്ശേരിയിൽ കൊണ്ടുവന്ന അറേബ്യൻ ആടുകളിൽ നിന്നാണത്രേ മലബാറി ആടുകൾ ഉണ്ടായത്. അറേബ്യൻ ആടുകളും നാടൻ ആടുകളും ഇണചേർന്നപ്പോൾ സങ്കരമായി മലബാറികൾ പിറവികൊണ്ടു. കേരളത്തിൻ്റെ സ്വന്തം ആട്. ഒരു പ്രസവത്തിൽ മൂന്നോ നാലോ കുട്ടികൾ, ഒക്കെയും ലാഭം. പറമ്പിലെ പുല്ലും ഇലകളും തന്നെയാണ് ആടിന് പ്രധാനപ്പെട്ട തീറ്റ. ആടുകൾക്ക് പാർക്കാനായി പ്രത്യേക കൂടാരം തന്നെ പുല്ലമ്പള്ളിൽ വീട്ടിൽ റഹ്മാൻ തീർത്തിട്ടുണ്ട്. മികച്ച മുട്ടനാടിനെയും മികച്ച പെണ്ണാടിനെയും ഇണചേർക്കുന്നതിലുമുണ്ട് മികവ്. അടുത്ത രക്തബന്ധമുള്ള ആടുകളെ തമ്മിൽ ഇണചേർക്കുകയേയില്ല. മികച്ച കുട്ടികൾ വേണമെങ്കിൽ സങ്കര പ്രജനനം തന്നെ വേണം എന്നാണ് റഹ്മാൻ്റെ പക്ഷം. കൂട്ടിൽ നിന്ന് സ്വതന്ത്രരാകുന്ന ആടുകൾക്ക് മേയുവാൻ പ്രത്യേക സ്ഥലമുണ്ട്. ഇടവിള കൃഷിയിലെ പുല്ലുകളും കളകളുമൊക്കെ അവ ആഹാരമാക്കും. കോഴികളെന്നാൽ നാടൻ കോഴികൾ വേണമെന്ന നിർബന്ധമുണ്ടായിരുന്നു റഹ്മാനും. അതുകൊണ്ട് തന്നെ തേനിക്കോഴി, തിത്തിരിക്കോഴി, കരിങ്കോഴി, നേക്കഡ് നെക്ക് തുടങ്ങിയ ഇനങ്ങളെ കൂട്ടത്തിൽ കൂട്ടി. അന്യമായിക്കൊണ്ടിരിക്കുന്ന നാടൻ കോഴികളുടെ വലിയൊരു ശേഖരം തന്നെ റഹ്മാനുണ്ട്. വർഷത്തിൽ മുപ്പതോ നാൽപ്പതോ മുട്ടയെ കിട്ടിയോളെങ്കിലും അസുഖങ്ങൾ തീരെ കുറവ്.
മുട്ടയാകട്ടെ പതിനാല് ദിവസം അന്തരീക്ഷ ഊഷ്മാവിൽ കേടുകൂടാതെ ഇരിക്കും. കരിങ്കോഴിക്ക് വലിയ ഡിമാൻഡുണ്ട്. ഇറച്ചി പോലും അടിമുടി കറുത്തതാണ് കരിങ്കോഴിയുടേത്. രസായനം ഉൾപ്പെടെ നിരവധി ആയുർവേദ മരുന്നുകളുടെ ചേരുവ കൂടിയാണ് കരിങ്കോഴിയുടെ ഇറച്ചി. മുട്ടയ്ക്കും മികച്ച സ്ഥാനമുണ്ട്. നാടൻ മുട്ടകൾക്ക് ഏറിയാൽ മുപ്പത് മുതൽ നാൽപ്പത് ഗ്രാം വരെ ഭാരമുള്ളുവെങ്കിലും വിപണിയിൽ വലിയ ഡിമാൻഡുണ്ട്. ഇരകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ പ്രത്യേക കഴിവുകളും നാടൻ കോഴികൾക്കുണ്ട്. അടയിരിക്കും എന്ന ഖ്യാതി. താറാവുകളാകട്ടെ രണ്ട് ഡസനോളം വരും. ചാരയെന്നും ചെമ്പല്ലിയെന്നും കർഷകർ ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഇനങ്ങൾ. കുട്ടനാടൻ താറാവുകൾക്ക് ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുണ്ട്. താറാവുകളെ സാധാരണയായി ബാധിക്കുന്ന താറാവ് കോളറയും അറ്റാക്കുമൊന്നും കുട്ടനാടൻ താറാവുകൾക്ക് വരില്ല. ചാരയെന്നും ചെമ്പല്ലിയെന്നും ഓമനപ്പേരിട്ട് വിളിച്ചത് കർഷകർ തന്നെ. നാടൻ താറാമുട്ടയ്ക്ക് വലിയ ഡിമാൻഡുണ്ട്. രണ്ടാഴ്ചക്കാലത്തോളം അന്തരീക്ഷ ഊഷ്മാവിൽ കേടുകൂടാതെയിരിക്കും എന്ന പ്രത്യേകതയുമുണ്ട് മുട്ടയ്ക്ക്. ഓണാട്ടുകരയുടെ വയലുകളിലെ ഞണ്ട്, നത്തയ്ക്ക, ഉതിർമണികൾ എന്നിവയാണ് താറാവുകൾക്ക് തീറ്റയാക്കുന്നത്. ചന്തത്തിൽ വരിവരിയായി നീങ്ങുന്ന കുട്ടനാടൻ താറാവുകളുടെ കാഴ്ച ഹൃദയഹാരിയാണ്. ജമീല, ഈ റഹ്മാൻ്റെ കൃഷിക്ക് എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യുന്നത്?
ഞാൻ കൂടെ നിന്ന് കൂടെ എല്ലാ ജോലിക്കും ചെല്ലും കൂടെ.
എന്നാൽ ഇപ്പോൾ രാവിലെ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെ?
രാവിലെ എണീറ്റ് ചായ കുടിച്ചതിന് ശേഷം കൂടെ പോകുന്നുണ്ടെങ്കിൽ ഞാനും കൂടെ പോകും. കൂടെ പോയി എന്തും ചെയ്യുമ്പോൾ അവൻ്റെ അതിൻ്റെ കൂടെ നിന്ന് എന്തോ എന്നെ കൊണ്ടൊക്കുന്ന അത്ര ഞാൻ ചെയ്തു കൊടുക്കും.
അപ്പോൾ റഹ്മാൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് വന്ന് സമയം കിട്ടും സമയം കിട്ടും.
അത് ഞാൻ ഇടയ്ക്ക് വന്ന് ചെയ്യും. ആ സമയം കിട്ടും. അത് ചെയ്തിട്ടുള്ള കാര്യമേ ഉള്ളൂ. അത് ചെയ്യണം, അല്ലെങ്കിൽ നിൽക്കത്തില്ലിത്.
അതെ അതെ. ഇപ്പോൾ നമ്മൾ ഈ കപ്പയും വാഴക്കൊലയൊക്കെ ധാരാളമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില സീസണുകൾ നോക്കിയാണ് കൃഷി. എവിടെയാണ് ഇതിൻ്റെ വിപണി?
വിപണി ഇപ്പം ഒരു പിന്നെ ഇപ്പം ഓച്ചിറ ഓർഗാനിക്കിൻ്റെ ഒരു സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഇവിടെ തോട്ടത്തിന് സമീപം അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞൊരു കർഷകനുണ്ട്. അദ്ദേഹം ഒരു സ്റ്റാള് ഞങ്ങളും എല്ലാമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ എല്ലാം കൊണ്ട് കൊടുക്കും, പിച്ചി കൊടുക്കും. പിന്നെ പോരാത്ത ഇവിടെ വന്ന ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും.
ജമീല, ഇപ്പോൾ ഇവിടെ ഈ തോട്ടമൊക്കെ കാണാൻ വരുന്ന ധാരാളം സ്ത്രീകളുണ്ടാവും, വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. അവരുടെയൊക്കെ ഒരു അഭിപ്രായം എന്താ? എന്താ ജമീലോട് പറയാം?
അവർക്കെല്ലാം ഇഷ്ടമാണെന്ന് പറഞ്ഞ് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോവുക. എല്ലാവരും വരും. ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളെല്ലാം വരും.
വരും. ഇപ്പോൾ ഇവർക്കെല്ലാം ഈ വരുന്നവർക്കെല്ലാം വിത്ത് വേണം, തൈ വേണം എന്നൊക്കെ പറയാറുണ്ട്.
എല്ലാവർക്കും ആ വേണമെന്ന് പറയും, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. വെറുതെ
കാശ് വാങ്ങിക്കാറുണ്ട്.
വിത്തിനൊന്നും വലിയ പൈസ ഒന്നും മേടിക്കത്തില്ല. അവരൊക്കെ ഓരോന്ന് തരാൻ പറയുമ്പോൾ ഞാനെടുത്ത് കൊടുക്കുകയും ചെയ്യും.
അങ്ങനെ വരുമ്പോൾ വലിയ നഷ്ടം വരത്തില്ലേ?
നഷ്ടമായിട്ട് തോന്നത്തില്ല. ആദ്യത്തെ മൂച്ചിനെ അവർ നന്നായി ഈ പ്രദേശത്ത് ഒരാൾ അധികപ്പറ്റ് ഈ കൃഷി ചെയ്യുന്നതിൽ താല്പര്യമുള്ളത് കൊണ്ട് അതനുസരിച്ച് ഇതുപോലെ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. ആദ്യത്തെ പ്രാവശ്യം വന്ന് എല്ലാവർക്കും കൊടുക്കും. എല്ലാവരും അതനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഉപദേശം തേടി നമ്മളടുത്ത് വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ജൈവകൃഷി ചെയ്യുന്നതെന്ന് പല കാര്യങ്ങളും തിരക്കി ഇവിടെ വരും.
ഇപ്പം ഈ കൃഷിയിൽ പ്രധാനമായിട്ടും പച്ചക്കറി അല്ലെങ്കിൽ മറ്റ് വിളകളൊക്കെ വരുമ്പോൾ പ്രധാനമായിട്ടും വലിയ കീടങ്ങളുടെയൊക്കെ ശല്യം വരും. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ റഹ്മാൻ എന്ത് തന്ത്രമാണ് കണ്ടത്?
ഞാൻ ഈ തന്ത്രമെന്ന് പറഞ്ഞാൽ ഞാൻ ആ ജൈവതന്ത്രങ്ങളുണ്ട്. അതായത് പിന്നെ ഈ പിന്നെ ഈ കീടങ്ങൾ അടുക്കാതിരിക്കാൻ വേണ്ടി ഒരു കെണി വെക്കുന്നുണ്ട്. ആ കെണിയെന്ന് പറഞ്ഞാൽ പിന്നെ
ജമന്തിപ്പൂ
അല്ല എന്തുവാ തുളസി തുളസി ഇല പൊഴിഞ്ഞ് ഫുർഡാനോ അല്ലെങ്കിൽ അതുപോലെ വിഷാംശം കിടക്കുന്ന ഏതെങ്കിലും ശർക്കരയും കൂടെ കൂട്ടി കെട്ടിത്ത് കൊടുത്താൽ അതവിടെ വന്ന് വന്ന് വീഴും, ആത്മഹത്യ ചെയ്ത് പോകും.
പ്രാണികൾ അതിനകത്ത് വന്ന് ആത്മഹത്യ ചെയ്തു.
അങ്ങനെ പലതും ചെയ്യാം.
അതുകൂടാതെ ഈ പയറിലൊക്കെ വരുന്ന മുഞ്ഞ കീടം.
മുഞ്ഞ കീട നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കണ്ടുപിടിച്ചേക്കുന്നത് നമ്മളെ ഈ പിന്നെ എലുമ്പിപ്പുളി എലുമ്പിപ്പുള്ളിയുടെ വെള്ളം രണ്ട് ദിവസം ഇട്ടിരുന്ന് പിഴിഞ്ഞ് അത് നല്ല പുളി ആയിട്ട് തന്നെ സ്പ്രേ ചെയ്യാം.
എലുമ്പിപ്പുളി.
പിന്നെ ഞാൻ പൊയിലക്കഷായം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ അടിക്കും.
ഇപ്പം ഈ ജൈവ കൃഷി എന്ന് പറയുമ്പോൾ ജൈവ വളങ്ങളും കൂടി ആവശ്യമുണ്ട്.
ഉണ്ട്.
എന്താ ജൈവവളം?
ജൈവവളം ഞാനിപ്പം അമുതമെന്നും പറഞ്ഞൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. ചാണകം, പിന്നെ മൂത്രം, ശർക്കര, ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് പത്ത് ലിറ്റർ വെള്ളത്തിൽ ഇട്ടിട്ട് അത് എയർ കയറാതെ അടച്ചു വെച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞെടുത്ത് ഒരു ലിറ്റർ എടുത്ത് അതിനകത്ത് പത്ത് ലിറ്റർ വെള്ളം കൂടി ചേർത്ത് ഞാൻ ഇതിൻ്റെയൊക്കെ ചുവടുകളിൽ ഒഴിക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഈ പറയുന്ന നാടൻ പശുവിൻ്റെ തന്നെ ചാണകം കലക്കി എല്ലാത്തിലും ഒഴിക്കും. പിന്നെ ഇതിൽ ഇതിനോട് തന്നെ ഞാൻ ആ ചാണകത്തിൽ തന്നെ പിന്നെ ചാരവും കടലപ്പിണ്ണാക്കും അംശം ചേർത്ത് അതൊഴിക്കുന്നുണ്ട്. പിന്നെ പോരായെങ്കിൽ ഞാൻ ഇതിൽ പുഷ്പിക്കുന്നതിനും ഗ്രോത്ത് ഉണ്ടാകുന്നതിനും വേണ്ടി രണ്ട് പിന്നെ മരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുട്ട അമിനോസെന്നും പിന്നെ ഫിഷ് അമിനോസ് എന്നും പറഞ്ഞ്. മുട്ട അമിനോസ് ഉണ്ടാക്കി വെക്കുന്നത് മുട്ടയും ശർക്കരയും കൂടി ചേർത്ത് അതിന് കോമ്പിനേഷനുണ്ട്, അതനുസരിച്ച്. മറ്റേത് മത്സ്യത്തിൻ്റെ കുടൽ കഴിഞ്ഞിട്ട് കൈ വലിച്ച് കളഞ്ഞിട്ട് അതിൽ ശർക്കര കൂടെ ചേർത്ത് ഒരു മാസം അത് അടച്ചു കൂട്ടി വെച്ച് അത് കൈകാര്യം ചെയ്ത് അത് എടുത്ത് രണ്ട് തുള്ളി മുട്ട അമിനോസ്, അത് നാരങ്ങാ നീരിനകത്ത് ഉൾപ്പെട്ട ഈ മുട്ട, അത് രണ്ട് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതിൻ്റെ എല്ലാം ചേർത്താൽ പുഷ്പിക്കുന്നതിന് എളുപ്പം. അത് അനുഭവത്തില്ല. മറ്റേത് ഒരു അറുപത് ശതമാനത്തോളം വെള്ളം ഒഴിച്ച് മൂന്ന് തുള്ളി ഇത് ഒഴിച്ച് അതിൻ്റെ ചുവട്ടിൽ ദൂരെ കൂട്ടിരിച്ചാൽ ഗ്രോത്ത് ഉണ്ടാകും.
പുരയിട കൃഷിയുടെ ചാരുതയ്ക്ക് കൂട്ടായി ചില പഴങ്ങൾ കൂടി വേണം. വന്നത് മുന്തിരിപ്പഴം തന്നെ. മൂന്നോ നാലോ തൈകളിൽ ഉയരത്തിലേക്ക് വലിഞ്ഞു കയറിയ മുന്തിരി തിരിതെറുത്ത് പൂക്കുകയാണ്. കുലകുലയായി മുന്തിരിപ്പഴങ്ങൾ വിരിഞ്ഞപ്പോൾ അത് കാണാൻ ഓണാട്ടുകരക്കാർ ധാരാളമെത്തി. വീട്ടുമുറ്റത്ത് തന്നെ മുന്തിരിക്കായി പന്തലൊരുങ്ങി. അധികാലത്ത് തന്നെ മുന്തിരിത്തോട്ടത്തിൽ പോയി ആ സൗരഭ്യം നുകരാൻ റഹ്മാനെത്തും. ആവശ്യക്കാർക്ക് ഈ മധുരം ഒടിച്ചുകൊണ്ടുപോകാം, നിയന്ത്രണമേയില്ല. മുന്തിരി മുകളിലേക്കാണ് പടരുന്നതെങ്കിൽ ഭൂമിക്ക് കൃഷിക്കാഴ്ചകൾ നിരവധി ഒരുക്കി വിരുന്നുകാരെയും സന്ദർശകരെയും ആകർഷിച്ച് റഹ്മാൻ കൃഷിയുടെ മഹാപ്രപഞ്ചം തീർക്കുകയാണ്. എല്ലാവർക്കും എല്ലാം നൽകാൻ റഹ്മാനും ജലീലയും സന്നദ്ധരാണ്. നമ്മുടെ ഇപ്പോൾ പുല്ലമ്പള്ളിയിൽ വീട്ടിലേക്ക് വരുന്ന ഈ കൃഷി കാണാൻ വരുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ ജൈവ കൃഷി ചെയ്യാനുള്ള ഉപദേശമൊക്കെ ജമീല കൊടുക്കാം.
കൊണ്ട് കൊടുക്കും, ചോദിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും.
എന്താ ഈ ജൈവ കൃഷിയിലേക്ക് തന്നെ തിരിയാനുണ്ടായ കാരണം?
അത് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോഴത്തേക്ക് ആദായത്തിൻ്റെ മാത്രമല്ല, പണ്ട് ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടുന്നതും വാപ്പായ ഉള്ള ഉള്ള കാലത്ത് ചെയ്യുമ്പോൾ അത് അയ്യത്തെ ചവറും ചപ്പും ഈ മൂത്രവും ഈ കരിയിലയെല്ലാം കൂട്ടിയിട്ടും ഒക്കെ അങ്ങ് ജൈവ കൃഷിയായിട്ടായിരുന്നു. പക്ഷെ അത് കുറേ കാലം അങ്ങോട്ട് കഴിഞ്ഞ് വന്ന് കൃഷി ചെയ്യാൻ തുടങ്ങി. രാസവളങ്ങളുടെ ഉപയോഗം വന്നപ്പോൾ പിന്നെ ആ രാസവളത്തിന് അതീതമായി ഇത് രാസവളം പ്രയോഗിച്ചെങ്കിലേ ഇതുണ്ടാവൂ എന്ന് വന്നു. അതിനേക്കാൾ ഒരു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ബാക്കിയുള്ള പ്രദേശത്തിൽ നിന്നും ഇത് ഉൽപ്പാദിപ്പിച്ച് വന്നതിൻ്റെ കീടനാശിനികൾ കൂടുതലായിട്ട് ഇതിനകത്ത് ആഗിരണം ചെയ്ത് വരാൻ തോന്നി. അത് വിഷമാണ്, ജനങ്ങൾക്കത് ദ്രോഹമാണ്. അത് ഒരുപാട് ദ്രോഹങ്ങളും രോഗങ്ങളും ഇവിടെ വലിച്ചു വെക്കുന്നത് കാരണം ഞാനത് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട്, പതിനഞ്ചല്ല പത്തിരുപത് പത്തിരുപത് വർഷം കൊണ്ട് പൂർണ്ണമായും ഞാൻ ജൈവവളത്തിലോട്ട് നീങ്ങും.
പൂർണ്ണമായിട്ടും മാറ്റി.
ഇതുവരെ ചെയ്യുക. പിന്നെ വലിയ രാസവളം ചെയ്ത് കൊല പോലെ ബഹളം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലല്ല, ഉള്ളിടത്തോളം നല്ല രീതിയിൽ തന്നെ എടുത്ത് പച്ചയ്ക്ക് കഴിക്കാമെന്നുള്ള ഗ്യാരണ്ടീഡിൽ നമ്മളിത് കൊടുക്കുകയാണ്.
എന്തായാലും നല്ല മണ്ണിൽ നിന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കാനുള്ള റഹ്മാൻ ജമീല ദമ്പതികളുടെ ശ്രമങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരാം.
ഇതുവരെയുള്ള അനുഭവം.
പുന്നമ്പള്ളിൽ അബ്ദുറഹ്മാൻ്റെ വിസ്മയകരമായ സമഗ്ര പുരയിട കൃഷിക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് ക്ലാപ്പന കൃഷിഭവനാണ്. ക്ലാപ്പന കൃഷി ഓഫീസർ ആശ ശങ്കർ നമ്മോടൊപ്പമുണ്ട്. ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. നമസ്കാരം ആശ.
നമസ്കാരം.
ഈ റഹ്മാൻ്റെ ഈ കൃഷിയിടത്തെ ഒരു ജൈവ കൃഷിയിടം ഒന്ന് സാക്ഷ്യപ്പെടുത്താൻ കഴിയും?
തീർച്ചയായും അദ്ദേഹത്തിനാണ് നമ്മൾ ഈ വർഷത്തെ മികച്ച ജൈവ കർഷകനായി നമ്മൾ ഈ വർഷം ക്ലാപ്പന കൃഷിഭവൻ്റെ കീഴിൽ നിന്ന് അവാർഡ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ മികച്ച സാങ്കേതിക ജൈവ കൃഷി രീതികളാണ് അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. ജൈവ രീതിയിലുള്ള കീടനിയന്ത്രണങ്ങളും അതുപോലെ തന്നെ ജൈവിക മാർഗത്തിലൂടെയുള്ള നിയന്ത്രണ മാർഗങ്ങളുമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ സ്വീകരിക്കാറുള്ളത്.
പക്ഷെ പൊതുവെ ഈ ജൈവ കർഷകരുടെ കർഷകരോടൊക്കെ ഞങ്ങൾ ഈ സംസാരിക്കും, ഹരിതസുന്ദരം സംസാരിക്കുമ്പോൾ അവർ പലരും പറയാറുണ്ട് ഈ വേണ്ടത്ര ഒരു വിളവ് ജൈവ കൃഷിയിലൂടെ ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ട്? കൃഷി ഓഫീസറുടെ ഒരു അഭിപ്രായം എന്താ?
ജൈവ കൃഷിയിലൂടെ നമുക്ക് ആദ്യം തന്നെ വേണ്ടത്ര വിളവ് ലഭിക്കാറില്ല. എന്നാൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തു നിന്നും നമുക്ക് കാര്യമായ വിളവ് ലഭിക്കാറുണ്ട്. ഇപ്പം പുല്ലമ്പള്ളിക്കയുടെ കൃഷിയിടത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നതും അതുപോലെ തന്നെയാണ്. പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും ഇടവിളകളാണെന്നുണ്ടെങ്കിലും വാഴയാണെന്നുണ്ടെങ്കിലും എല്ലാ കൃഷി രീതികളും ഇവിടെ അവലംബിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നുണ്ട്.
ഈ ഒരു പുന്നമ്പള്ളിലെ ജൈവ കൃഷിക്ക് എന്തൊക്കെ സഹായങ്ങളാണ് ക്ലാപ്പന കൃഷിഭവനിൽ നിന്ന് നൽകുന്നത്?
നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പദ്ധതികളായിട്ടുള്ള പച്ചക്കറി വികസന പദ്ധതി പ്രകാരം നമ്മൾ പച്ചക്കറി വിത്തുകൾ, അതുപോലെ തന്നെ ഗ്രോ ബാഗ്, അതുപോലെ തന്നെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള ആനുകൂല്യം എല്ലാം അദ്ദേഹത്തിന് നൽകാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം വാഴക്കൃഷിക്ക് ഇടവിള കൃഷി, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ, അതെല്ലാം അദ്ദേഹത്തിൻ്റെ പുരയിടത്തിലുണ്ട്. അതിനെല്ലാം ആനുകൂല്യങ്ങളും നൽകാറുണ്ട്.
ഈ ആശയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റ് കർഷകർ ഈ ജൈവകൃഷി ആശയവുമായി മുന്നോട്ട് വന്നാൽ അവരെ സഹായിക്കാൻ കഴിയുമോ?
തീർച്ചയായും നമ്മൾ ക്ലാപ്പന കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ അതിനുള്ള എല്ലാ ഞങ്ങൾ അതിനുള്ള പരിപാടികൾ ഇപ്പം ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ വർഷം ഞങ്ങൾ ഒരു പല പദ്ധതികളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ ജൈവ വിള എന്ന് പറയുമ്പോഴേ നമ്മൾ സാധാരണ കിട്ടുന്ന വലിയ കഷ്ടപ്പാടാണല്ലോ ഇത് ചെയ്തിട്ട് നല്ലൊരു ഉൽപ്പന്നം ഉണ്ടാക്കിയെടുക്കാൻ. സാധാരണ മാർക്കറ്റിൽ വിപണിയിൽ വരുന്ന വിളകളേക്കാൾ അല്പം കൂടി ഉയർന്ന വില ലഭിക്കേണ്ടതല്ലേ?
തീർച്ചയായും ഇപ്പം ലഭിക്കുന്നുമുണ്ട്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ കൃഷിയിടത്തിലെ പച്ചക്കറികളൊക്കെ വിപണനത്തിന് വേണ്ടി നേരിട്ട് തന്നെ ഇവിടെ വന്ന ആൾക്കാർ തന്നെ നല്ല വില കൊടുത്ത് വാങ്ങിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള കടകളിൽ അദ്ദേഹത്തിൻ്റെ പച്ചക്കറിക്ക് നല്ല മാർക്കറ്റാണുള്ളത്. നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പച്ചക്കറികൾ ഇപ്പോൾ വിറ്റ് പോകുന്നുണ്ട്. ആ രീതിയിൽ അദ്ദേഹത്തിന് അങ്ങനൊരു നഷ്ടവും സംഭവിക്കാറില്ല. വില നല്ല വില കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം.
ഇനി എങ്ങനെ എങ്ങനെ കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിനുള്ളൊരു സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇപ്പം നമ്മുടെ ക്ലാപ്പന പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ജൈവ കൃഷിയിലേക്ക് ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. രാസ കീടനാശിനികളും അതുപോലെ തന്നെ രാസവളങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടിയും അതുപോലെ തന്നെ വിഷവിമുക്തമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ പച്ചക്കറി പദ്ധതി വികസന പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
എന്തായാലും വളരെ നന്ദി. കൂടുതൽ കർഷകരെ സഹായിക്കുവാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭൂമിയുടെ പ്രാർത്ഥന പോലെ വിളകൾ ഉയർന്നു വരുന്നു. ഈ പ്രാർത്ഥനയിൽ നിശബ്ദം പങ്കുചേരുകയേ വേണ്ടൂ. മണ്ണിലുള്ളതെല്ലാം മനുഷ്യന് തന്നെ, മനുഷ്യനുള്ളതെല്ലാം മണ്ണിനും. ഈ സത്യത്തിന് മുന്നിൽ വിനീതരായി ഈ കുടുംബം നിൽക്കുന്നു. നേരാം ഭാവുകങ്ങൾ.